ഹായ് ഹലോ, എൻ്റെ എൻ്റെ പൂച്ചക്കുട്ടികളുടെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ആറ് മണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ആറ് മണിക്കൊക്കെ എണീറ്റു. നമ്മുടെ ഭഗവാനെ ഒന്ന് തൊഴുതിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ഓരോ ദിവസത്തിലേക്ക് കിടക്കുക. അപ്പോൾ ഇത് എണീറ്റ് വരണ വഴിയാണ് കേട്ടോ. അപ്പോൾ എന്താ അത്ര ആറ് മണിയൊക്കെ ആയിട്ട് നീക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടികളെ ഇരുട്ടത്ത് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് കാണാൻ പറ്റില്ല അവരെങ്ങടാ പോണേ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഈ പൂച്ചക്കുട്ടികൾ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ കുറച്ചൊന്ന് വൈകി നീക്കാൻ തുടങ്ങിയത്. അതല്ല നിർബന്ധമുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നേരത്തെ എണീക്കും കേട്ടോ. അല്ല പിന്നെ ക്ലാസ്സൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആറ് മണിക്ക് തന്നെ എണീറ്റത് കേട്ടോ. അപ്പോൾ ആറ് മണിയാകുമ്പോഴേക്കൊക്കെ നല്ല വെളിച്ചമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബൊമ്മിക്കുട്ടി അവിടെ വർക്ക് ഏരിയയിൽ കിടക്കുന്നുണ്ട്. കുറിഞ്ഞി പുറത്തുണ്ടായിരുന്നു, ചമ്പിക്കുട്ടി പിന്നെ കൂട്ടിലായിരുന്നു. അവൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് കേട്ടോ. കുറിഞ്ഞിയെ മുകളിലാക്കിയാലും കുറിഞ്ഞി അവിടെ നിന്നൊക്കെ ചാടി വരും. നമ്മുടെ മുകളിൽ സീലിംഗ് ചെയ്തിട്ടില്ല, ഓടിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ചുമരൊക്കെ ചാടി കിടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കുറിഞ്ഞി തുറന്നു വിട്ടു. ഇനി നമ്മുടെ ബബിൾ കൂട്ടനെ ഞാൻ മുകളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറിഞ്ഞിനെയും ബബിൾ കൂട്ടനെയും കൂടിയാണ് മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറിഞ്ഞി ചാടി വരും, അവന് ചാടി വരാൻ അറിയാത്ത കാരണം കൊണ്ട് അവ അവിടെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ നമുക്ക് പോയിട്ട് തുറന്ന് വിടാം. എന്നിട്ട് എല്ലാവർക്കും കാറ്റ് ഫുഡ് കൊടുക്കാം. അപ്പോൾ ഇത് രാവിലെയുള്ള പരിപാടിയാണ് കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാറ്റ് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറിഞ്ഞി കാറ്റ് ഫുഡ് അങ്ങനെ കഴിക്കില്ല കേട്ടോ. രാവിലെ പാല് മാത്രമേ കുടിക്കുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും കഴിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ചമ്പിക്കുട്ടിയുടെ ഉണ്ണി ഇതവിടെ ഇങ്ങനെ കൂട്ടിലിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയോ, മുകളിലാണ് ഉണ്ടായിരുന്നത് ചമ്പിക്കുട്ടി. ആ കുട്ടിയെ കഴുത്തിലിങ്ങനെ കടിച്ച് പിടിച്ചിട്ട് മുകളിലത്തെ ചുമര് ചാടി വരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും പറ്റിയാലോ എന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ എങ്ങനെയാണെന്നറിയോ, ഈ കൂട്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് അവിടെ റൂമിൽ നമ്മൾ ഈ ബാത്റൂമിലേക്ക് കയറുന്ന ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് റൂമിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെ ഓരോരോ വീടിൻ്റെ ഓരോരോ ഭാഗത്ത് സോഫയിൽ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളിങ്ങനെ ഓരോരോ ഭാഗങ്ങളിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബബിളിക്കുട്ട ഇറങ്ങി വന്നു. അപ്പോൾ വന്നിട്ട് ഇതാ കാറ്റ് ഫുഡ് തരാൻ പറയാണ് കേട്ടോ. അപ്പോൾ കുറിഞ്ഞിക്ക് വേണ്ട പറഞ്ഞിട്ട് കുറിഞ്ഞി വന്നിരിക്കണു. ബൊമ്മി വന്നില്ല കേട്ടോ, ആദ്യം കഴിക്കാൻ വന്നില്ല. അപ്പോൾ ഇതാ ചമ്പിക്കുട്ടിക്കും ബബിളിക്കുട്ടനും കാറ്റ് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഇവരിങ്ങനെ അങ്ങോട്ട് നടക്കണതും ഇങ്ങോട്ട് നടക്കണതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ചമ്പിയുടെ ഉണ്ണി അവിടെ കൂട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പുറത്തൊക്കെ പൂച്ചക്കുട്ടികൾ വളരണ സമയത്ത് അവർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കും കേട്ടോ. ഒരു നല്ല കഴിവുണ്ടാവും. നമ്മൾ ഈ അടച്ചു പൂട്ടിയിട്ട് വളർത്തുന്ന പൂച്ചക്കുട്ടികൾക്ക് തീരെ കഴിവ് കുറവായിരിക്കും. അവർക്ക് ആ ഒരു വാച്ചിങ് സെൻസ് കുറയും കേട്ടോ. പൂച്ചകളെന്ന് പറഞ്ഞാൽ നല്ല നിരീക്ഷകരാണ്. എല്ലാം നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ അവർക്ക് ഭയങ്കര കഴിവാണ് കേട്ടോ. അപ്പോൾ അതേപോലെ പുറത്ത് വളരുമ്പോൾ അവരുടെ കഴിവ് കൂടുതലായിരിക്കും കേട്ടോ. മനുഷ്യൻ്റെ അവസ്ഥയിൽ അങ്ങനെ തന്നെ, നമ്മൾ അടച്ചു പൂട്ടിയിട്ട് നമ്മളെല്ലാ സൗകര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ട് വളർത്തുന്ന കുട്ടിയേക്കാൾ നല്ല സാമർഥ്യവും കഴിവും ജീവിക്കാനുള്ള ആ ഒരു തൻ്റേടമൊക്കെ കുറച്ച് സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്ത് വളരുന്ന കുട്ടികൾക്കാണ് കേട്ടോ ഉണ്ടാവുക. അതാണ് ജീവിത സാ തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ മക്കളെ ആയാലും എന്തായാലും കുറച്ചൊക്കെ അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കണം. കാരണം എന്നും നമ്മളൊന്നും അവരുടെ ഒപ്പം ഉണ്ടാവില്ല. ജീവിതം എന്താവുന്നോ എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ നോക്കണ പോലെയൊന്നും നമ്മൾ അവർ വേറൊരു സ്ഥലത്ത് പോയി ആ സ്നേഹം ആ കെയറിങ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഓവറായിട്ടുള്ള സ്നേഹവും കെയറിങ്ങും കൊടുക്കാതിരിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ നല്ലത്. എപ്പോഴും മനസ്സിലൊരു ചിന്ത വെച്ചാൽ മതി, ഇത് പുറത്ത് പോയിട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവർ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ തൻ്റെ ഇടത്തോടു കൂടി നേരിടണമെങ്കിൽ അവർക്ക് നല്ല മനോബലം വേണം. അത് കുറച്ചൊക്കെ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലാണ് കേട്ടോ. പിന്നെ നമുക്കൊരു മാക്സിമമാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ എല്ലാം അവരുടെ വിധി പോലെ വരും. അപ്പോൾ ഇതാ അങ്ങനെ കാറ്റ് ഫുഡൊക്കെ കൊടുത്തു. ബൊമ്മിക്കുട്ടി അപ്പോഴേക്കും ഓടി വന്നു കേട്ടോ. ബൊമ്മിക്കുട്ടി ഓടി വന്നു, കാറ്റ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാനവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരാളിതാ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുളിക്കാൻ പോണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടി പാല് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും കൂടിയും കൊടുക്കാം. പാലും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ സമാധാനമായിട്ട് പോയിട്ട് കുളിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ബൊമ്മിക്കുട്ടി കിടന്ന് കാണിക്കുന്നുണ്ടോ മുറ്റത്ത്. ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. ന്യൂനമർദ്ദം കാരണം കൊണ്ടായിരുന്നു മഴ അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കുറിഞ്ഞി പാല് കുടിക്കാൻ വന്നില്ല കേട്ടോ. ബൊമ്മി ബൊമ്മിക്കുട്ടി ഉണ്ടോ സ്ഥലമില്ലാത്ത പോലെയൊക്കെ പ്രത്യേക പൊസിഷനിൽ നിന്നിട്ടൊക്കെയാണ് പാല് കുടിക്കണത്. ബബിളുകുട്ടനും പാല് കുടിച്ചില്ല കേട്ടോ. ചമ്പിക്കുട്ടിയും ബൊമ്മിക്കുട്ടിയും മാത്രമാണ് പാല് കുടിച്ചുള്ളൂ. അപ്പോൾ ബാക്കി കുറച്ച് പാലൊക്കെ ആ പ്ലേറ്റിൽ അവിടെ ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വന്ന് കുടിക്കും, ഇല്ല വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് പോയിട്ട് പല്ല് തേക്കുക, കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഴക്കാലമാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നനച്ചു കൊടുക്കണ്ട ചെടികളൊന്നും, അതൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചമ്പിക്കുട്ടിയുടെ കുട്ടി, ചമ്പിക്കുട്ടി പാലൊക്കെ കുടിച്ചിട്ട് ഇനി കുട്ടി ഇങ്ങനെ നക്കി തുടച്ചു കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെങ്ങനെയാണ് ഓരോ ഫുഡിനോടും താല്പര്യം കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മ പൂച്ച തള്ളപ്പൂച്ച ഉണ്ടല്ലോ, നമ്മൾ മലയാളികൾ അങ്ങനെയല്ലേ പറയുക, തള്ളപ്പൂച്ച. ഈ തള്ളപ്പൂച്ച എന്ത് ഫുഡാണോ കഴിക്കണത് അതിൻ്റെ ആ ഫ്ലേവറാണല്ലോ അവരുടെ നാവിലുണ്ടാവുക. അത് ആ നാവും കൊണ്ട് ആ കുട്ടികളെ നക്കി കൊടുക്കുമ്പോൾ അവരത് പഠിക്കും. പിന്നെ അവർ ആ അതേ ഫുഡ് തന്നെയാണ് കേട്ടോ കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പൂച്ചക്കുട്ടികൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫുഡ് കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. കാരണം പിന്നീട് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്താ ചെയ്യുക, ഇവരെ പോലെ സുഖലോലുപര് വേറെ ഇല്ല കേട്ടോ. ഭയങ്കര സുഖലോലുപതയിലുള്ള ആൾക്കാരാണ്. അപ്പം നമ്മുടെ നായക്കുട്ടി ഇതാ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പേടിയാണ് കേട്ടോ നായക്കുട്ടിക്ക്. അടി കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല എവിടുന്നെങ്കിലും, എന്താണെന്നറിയില്ല. അപ്പം ഇതാ ബാബേട്ടൻ കുറച്ച് ബ്രെഡ്, ഒരു നാലഞ്ച് ബ്രെഡൊക്കെ എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇങ്ങോട്ട് ഒന്നും വിളിച്ചിട്ട് വരണില്ല കേട്ടോ. അപ്പോൾ എവിടെയായാലും കുഴപ്പമില്ല, ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് വന്നു.
ഇതാ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. ജസ്റ്റ് വെറുതെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ കൺമഷിയും കൊണ്ട് കണ്ണെഴുതണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനിപ്പോഴും കൺമഷിയും കൊണ്ടാട്ടോ കണ്ണെഴുതുക. എൻ്റെ കണ്ണാണെങ്കിൽ ചെറിയ കണ്ണാണ് കേട്ടോ. മഷി എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ പരന്നു പോകും. എന്നാലും എനിക്കതൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കുങ്കുമമാണ്, അതും തൊടും. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ കളഭം എപ്പോഴും തൊടാൻ കിട്ടും കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് എനിക്ക് മുടങ്ങാതെ ഭഗവാന്റെ കളഭം തൊടാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ഓട്ടം പോണ സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അത് കഴിയാറാകുമ്പോഴേക്കും ആൾക്കൊരു ഓട്ടം കിട്ടും. ആളങ്ങോട്ട് പോവും, നമുക്ക് കളഭമായിട്ടാണ് കേട്ടോ ആൾ തിരിച്ച് വരിക. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞു, തൊഴലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചുവാണ് കേട്ടോ ചായയൊക്കെ എടുത്ത് കൊടുന്ന് തന്നത്.
സെക്കൻഡ് പേപ്പർ ഉണ്ട്. മേജർ രണ്ട് പേപ്പർ ഉണ്ട് ഡിഗ്രിയുടെ. ഈ സെക്കൻഡ് പേപ്പറിൽ ഞങ്ങൾക്ക് പഠിക്കാനുള്ളത് സെറികൾച്ചർ എന്ന് വെച്ചാൽ ഈ പട്ടുനൂൽ പുഴു വരുമ്പോൾ പുഴുവല്ലേ വിചാരിക്കുക,
അപ്പോൾ അവൾ അവളുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ പറയാണ് കേട്ടോ.
ഉം ഉം.
നമ്മളെ കോളേജിലുള്ള
ശരിക്കും അതൊരു മോത്താണ്.
ഉം.
കാര്യങ്ങൾ എല്ലാ ഈ
നമ്മൾ രാത്രി പറന്ന് പോണ മോത്ത് പറഞ്ഞ നിശാശലഭ
ഉം.
സമയത്താണ് ഇപ്പം ഇങ്ങനെ പരസ്പരമുള്ള സംസാരമൊക്കെ നടക്കുക.
നിശാശലഭാണ്. അതിന്റെ ലാർവൽ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഈ പട്ടുനൂല് പുഴു.
ഒരാളും കൂടിയിട്ടുണ്ടോ.
ഇവരുടെ ലൈഫ് സൈക്കിൾ പറയുന്നത് ഇരുപത്തൊന്ന് ദിവസമാണ്.
ഉം ഉം.
ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് നടക്കുന്നത്. ഇത്ര പോകുന്ന ഈ പനി പനിക്കൂടാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉം.
ഏഹ് അപ്പൊ ഈ പനിക്കൂടാരങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അതാണ് നമ്മുടെ സിൽക്ക് നൂല്. അവരതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ലാർവൽ സ്റ്റേജിനെയാണ് പറയുന്നത്. നമ്മളത് അതിന് ഓരോ മോൾട്ട് എന്ന് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഇത്ര പോകുന്ന പുഴുവിനെ ഫസ്റ്റ് മോൾട്ട്, പിന്നെ ഇത്ര പോകുന്നതിന് സെക്കൻഡ് മോൾട്ട്, പിന്നെ തേർഡ് മോൾട്ട്, പിന്നെ ഫിഫ്ത്ത് ഇൻസ്റ്റാർ ലാർവ എന്നൊക്കെ പറയും. ഈ ഓരോ മോൾട്ട് ആകുമ്പോൾ ഇവർ പടം പൊളിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിട്ടാണ് നമ്മൾ സിൽക്ക് പട്ടുനൂല് ഉണ്ടാക്കുന്നത്. അതാണ് സെറികൾച്ചർ.
അത് ശരി.
അതിന്റെ അപ്ലയൻസസ്, അതിന്റെ റയറിംഗ് മെത്തേഡുകൾ, അതിന്റെ വരാൻ പോണ അതിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, അതൊക്കെയാണ് ഒരു പേപ്പറിൽ ഒരു എൻഡമോളജി ഞങ്ങൾക്ക് ഇൻസെക്ട്സിനെ കുറിച്ച് പഠിക്കുന്നത്. അതിന്റെ ഒരു പാർട്ടിൽ ഞങ്ങൾക്ക് പഠിക്കുന്നത് സെറികൾച്ചർ.
അപ്പോൾ വിശേഷങ്ങളും ക്ലാസ്സിലത്തെ കത്തിയടിയും എല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ കഴിക്കാൻ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുട്ടിലേക്ക് കുറച്ച് തേങ്ങ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തേങ്ങയൊക്കെ ഉടച്ചിട്ട് കുറച്ച് ആദ്യം കുറച്ച് തേങ്ങയും കൂടി ചിരകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് കുറ്റി പിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ധാരാളമാണ് കേട്ടോ. പിട്ട് എന്ന് പറയുന്നത് ഒന്നും വിചാരിക്കരുത്, പുട്ട് അതാണ് യഥാർത്ഥ വാക്ക്. അപ്പോൾ നമ്മൾ സ്പീഡിൽ നമ്മളിവിടെ കുറച്ച് വള്ളുവനാട് സ്ലാങ് ആണ് കേട്ടോ. നമ്മളിത് എങ്ങനെയാ വെച്ചാൽ തൃശ്ശൂർ ജില്ലയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തൃശ്ശൂരിൻ്റെ ഈ അറ്റത്തെ കിടക്കണ നമ്മുടെ ഒരു പുഴ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ജില്ലയാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ടുകാരുടെ ആ ഒരു ഇതാണ് ആ വള്ളുവനാട് സ്ലാങ് ഒക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കുള്ള വേർഡ്സൊക്കെ അങ്ങനെ വരണത് കേട്ടോ. തൃശ്ശൂർ ജില്ലയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ പാലക്കാട്ടുകാരുടെ ചാനലും അതും ഇതൊക്കെ കാണുമ്പോൾ ഈ മുളക് വറുത്ത പുളി, വെണ്ടയ്ക്ക പുളി, അങ്ങനെയുള്ള കൂട്ടാനും എല്ലാം നമ്മളൊക്കെ സെയിം ആണ് കേട്ടോ. സംസാരം ഏകദേശം ആണെന്ന് തോന്നുന്നു. മറ്റേ തൃശ്ശൂർക്കാരാകുമ്പോൾ എന്തുട്ടാ ഇഷ്ടാ അങ്ങനെയൊക്കെയല്ലേ സംസാരിക്കുക. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഇവിടുത്തെ ഇങ്ങനെ ഒരു സ്ലാങ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ പോകുന്നത് കുറച്ച് സ്പെഷ്യൽ പുട്ടാണ് കേട്ടോ. മൂന്ന് പൊടികൾ കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. റാഗി, ചെമ്പ, പിന്നെ കുറച്ച് സാധാരണ പുട്ട് അരിപ്പൊടിയും കൂടിയുള്ള പുട്ടുപൊടിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം അങ്ങനെ മൂന്നും കൂടി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സ്വാദാണ് കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന്, ബാബുവേട്ടന് ഈ റാഗി, ചെമ്പ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ അത് അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുക പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. അപ്പം നമുക്ക് നല്ലതൊന്നും പിടിക്കില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അരിപ്പൊടിയും കൂടിയൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കുഴപ്പമില്ലാതെ നമ്മൾ കഴിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ചേർത്ത് അങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ വെച്ചിട്ട് അങ്ങനെ പുട്ടടുപ്പത്ത് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ പുട്ടും പാത്രത്തിൽ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ അതവിടെ ആവട്ടെ. ഇനി നമുക്ക് അടുത്തത് എന്താ വെച്ചാൽ കുറച്ച് പഴം പുഴുങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പഴം പുഴുങ്ങുക, പിന്നെ കുറച്ച് പപ്പടം കാച്ചി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്.
എനിക്ക് വേറെ ഒരാളുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ റാഗി ചെമ്പാരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കിയാൽ ഭയങ്കര സ്വാദാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതാ ബൊമ്മിക്കുട്ടി വന്നു കേട്ടോ. ബൊമ്മിക്കുട്ടി വന്നിട്ട് ബൊമ്മിക്കുട്ടിക്ക് സ്നാക്സ് വേണമെന്ന് പറയാണ് കേട്ടോ. അത് അവർ മുറുക്ക് കഴിക്കും കേട്ടോ. അവൾക്ക് ബൊമ്മിക്കുട്ടിക്ക് എന്ന് രാവിലെ മുറുക്ക് കഴിക്കണം. അപ്പോൾ ബൊമ്മിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വെണ്ണയുടെ ടേസ്റ്റുള്ള ഒരു മുറുക്കാണ് കേട്ടോ അത്. അത് വേണ്ടി അതെന്നും കൊടന്ന് വെക്കും കേട്ടോ. അപ്പോൾ അത് കുറച്ച് നായക്കുട്ടിക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബൊമ്മിക്കുട്ടി കഴിക്കണ സമയം നോക്കി നമ്മുടെ ചമ്പിക്കുട്ടി വന്നു. ചമ്പിക്കുട്ടിക്ക് കൊടുക്കാതെ ഇവിടെ ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ചമ്പിക്കുട്ടിക്ക് അത്ര ബുദ്ധിയാണ്, നല്ല ബുദ്ധിമതിയാണ്. നമ്മൾ എന്തൊരാൾക്ക് കൊടുത്താലും അവളറിയും കേട്ടോ, അവൾ ഓടി വരും. അപ്പോൾ അവൾക്കൊരു മുറുക്കെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതെന്താ കാണിക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് വെള്ളച്ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, പഴങ്കഞ്ഞി എന്നൊക്കെ പറയില്ലേ. അപ്പം ഞാൻ അത് പാത്രത്തിൽ നിന്നൊരു കിണ്ണത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ കുറച്ച് തൈരും കുറച്ച് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം അത് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ പുട്ട് ചപ്പാത്തി ഇതൊന്നും രാവിലെ കഴിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വെള്ളച്ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പറയാൻ ഒരു നാണക്കേടുമില്ല, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അതിലേക്ക് കുറച്ച് തൈരും കുറച്ച് ചെറിയുള്ളിയും ഒരു പച്ചമുളകൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കഴിക്കുന്ന സമയത്ത് ഞാനതെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ പുട്ടവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ പഴം പുഴുങ്ങാൻ വെച്ചു കേട്ടോ. അത് നല്ല നേന്ത്രപ്പഴമായിരുന്നു കേട്ടോ, നല്ല സ്വാദുള്ള നേന്ത്രപ്പഴമായിരുന്നു. അപ്പോൾ അത് ഇന്നലെയല്ല മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ പേര് പച്ചക്കൊക്കെ എടുത്ത് കഴിച്ചു, അല്ല പഴുത്തിട്ട് വേവിക്കാതെ എടുത്ത് കഴിച്ചു. അപ്പം എന്നാൽ പുട്ടിന് ബാക്കിയുള്ളത് പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളത് പുഴുങ്ങണം കേട്ടോ. അപ്പോൾ അതാ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് കുറ്റി പുട്ട് മതി കേട്ടോ നമുക്ക് നാല് പേർക്ക്. അപ്പം ഞാൻ കഴിക്കണില്ല, അല്ലാതെ ഞാൻ കഴിക്കുകയാണെങ്കിൽ കൂടിയിട്ട് രണ്ട് കുറ്റി മതി. കാരണം പകുതി പകുതി അത്ര തന്നെ കഴിക്കുള്ളൂ കേട്ടോ എല്ലാവരും. അങ്ങനെ ഒരുപാട് ഫുഡൊന്നും ആരും കഴിക്കില്ല. അപ്പോൾ ഇതാ പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. പഴം കൂടി അങ്ങനെ എടുത്ത് വെച്ചു. അപ്പോൾ ഇതാ അടിപൊളിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബാബേട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. ഈ പുട്ട് ചപ്പാത്തിയൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഇപ്പം ഇനി നമ്മൾ ഓണല്ലേ വരാൻ പോണത്, ഓണത്തിൻ്റെ മെയിൻ സംഭവങ്ങളാണ് കേട്ടോ ഈ പുട്ടും പഴവും പപ്പടവും. ഇനിയിപ്പോൾ ഇതന്നെയാവും മിക്ക ദിവസവും ഓണം ടൈമിൽ ഇത് നമ്മൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. എല്ലാ വീടുകളിലും ഇപ്പോൾ ഇതന്നെയാവും ഈ ഭാഗത്തൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ നമ്മുടെ കുടുംബത്തിലായാലും വീടുകളിലൊക്കെ എങ്ങനെയാണ് ഈ പുട്ട് പഴം പപ്പടം ഓരോ കൊലയൊക്കെ പഴമൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ നമ്മളത് ഓരോ ദിവസം കുറേശ്ശെ എടുത്ത് അങ്ങനെ പുഴുങ്ങി പുഴുങ്ങി കൊണ്ട് അങ്ങനെയാണ് കേട്ടോ ഓണം കഴിയോളം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത കുറ്റിപ്പുട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു, പഴം പുഴുങ്ങിയെടുത്തു. പിന്നെ ഇതാ പപ്പടം കൂടിയും കാച്ചാന്ന് വിചാരിച്ചിട്ട് പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പപ്പടമായിരുന്നു, നല്ല പൊള്ളൊക്കെയുള്ള പപ്പടമാണ്. അപ്പോൾ സോഡ കൂടുതലാണ് എന്താണെന്നറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സ്വാദുള്ളൊരു പപ്പടമായിരുന്നു. ചില പപ്പടങ്ങളൊന്നും വായിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ പപ്പടമൊക്കെ ആയിട്ട് പാത്രത്തിലാക്കി വെച്ചു കേട്ടോ.
അപ്പോൾ ക്യാമറാമാൻ അച്ചുവാണ് കേട്ടോ, ചെറിയ ആളാണ് കേട്ടോ അതൊക്കെ എടുത്ത് തരണം എനിക്ക്. അവൾക്കൊന്നും ക്ലാസ്സില്ലാത്ത കാരണം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ എടുക്കാൻ പറ്റണത്. അപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങൾ മോറാണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങൾ മോറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചായയുടെ ചണ്ടി ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ സാധാരണ എന്ന് ഞാൻ ചെയ്യുക. അപ്പം നല്ലോണം പൂക്കളൊക്കെ ഉണ്ടാവുന്ന ചെടിയില്ലേ, റോസ, തെച്ചി, അതിലേക്കൊക്കെ ദിവസം നമ്മൾ വെക്കുന്ന ആ ചായയുടെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുത്താൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ലൊരു വളമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നോർമലായിട്ടുള്ളൊരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചാൽ ആ ചെടി നല്ല പുഷ്ടി വരും കേട്ടോ. അപ്പോൾ അതാരും കളയൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾക്ക് അറിയണ കാര്യമൊക്കെ തന്നെയാവും. എന്നാലും ഞാൻ ചെയ്യേണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുറ്റി പുട്ടും കൂടി ആവണുണ്ട്. അപ്പം ഞാനിവിടെ വന്നിട്ട് ചെടയിന്ന് കുറച്ച് പാത്രങ്ങൾ മോറാണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇപ്പോൾ രാവിലത്തേക്കാണ്. അപ്പോൾ അതൊക്കെ കഴുകി അതാ മുകളിൽ തന്നെ അവിടെയൊക്കെ കമിഴ്ത്തി വെച്ചു. വെള്ളം ഒന്ന് വെള്ളം വാർന്നു കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ടേക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പാത്രം മോറിയ സ്ഥലമൊക്കെ ഞാൻ അങ്ങനെ കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുക്കളയിൽ സിങ്കിലൊന്നും പാത്രം മോറില്ല കേട്ടോ. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെറിയ കിണ്ണോ ഗ്ലാസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ കഴുകുക എന്നല്ലാതെ ഒരു കഴിച്ച ഫുഡിൻ്റെ പ്ലേറ്റ് ഒന്നും അടുക്കളയിൽ കഴുകില്ല. അത് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കേട്ടോ. അവിടെ പുറത്ത് അവിടെ ഇങ്ങനെ ഇത്തിരി വലിപ്പത്തിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പുട്ടും പഴമൊക്കെ ആയിട്ട് ഇതാ അച്ചു ഇവിടെ കഴിക്കാതിരിക്കുന്നുണ്ട്. അഞ്ചു വന്നിട്ട് അഞ്ചു ഇതാ പഠിക്കണോടത്ത് വന്നിട്ട് അവൾ കഴിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ ബാബുവേട്ടൻ അവിടെ പൊരിഞ്ഞ വണ്ടി കഴുകലാണ് കേട്ടോ. അപ്പോൾ ബാബുവേട്ടൻ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ട് വണ്ടിയും കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. കാരണം ഇപ്പോൾ സമയം ഒമ്പതര പത്ത് മണിയൊക്കെ ആവാറായിരിക്കണു. അപ്പോൾ ഞാൻ വെള്ളച്ചോറുണ്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അരിയൊക്കെ അടുപ്പത്തിട്ടു. ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാറാവുന്ന സമയത്ത് നമ്മൾ നമ്മളെ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കത് എടുക്കാൻ അവർ സമ്മതിക്കില്ല കേട്ടോ. അവർ ആ മീൻ കടിച്ചെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി മീൻ കിട്ടിയില്ല അവരുടെ ഭയങ്കര ബഹളമാവും കേട്ടോ. അതാണ് ഞാൻ പിടിച്ച് മാറ്റിയത്. അപ്പോൾ ഇതാ മീനൊക്കെ കൂട്ടി. അപ്പോൾ മീൻ കഴിഞ്ഞു കേട്ടോ, എന്നേക്കും കൂടി ഉള്ളൂ, രാവിലേക്കും കൂടി ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മുള്ളിനാണ് കേട്ടോ അവർ നിൽക്കുന്നത്. കടൽക്കണ്ണൻ മീനാണ്, അതൊക്കെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുള്ളെല്ലാവർക്കും വേണം പറഞ്ഞിട്ട് നാല് പേരും അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നാല് പേർക്ക് ഞാൻ ആ മീനിൻ്റെ മുള്ളൊക്കെ അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഇതാ ഒരു പ്ലേറ്റിൽ ആദ്യം വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് പേര് കഴിക്കുമ്പോൾ നമുക്ക് അടുത്ത പ്ലേറ്റിലും എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ കുഞ്ഞും ചമ്പിയും നമ്മുടെ ബബ്ബിൾ കുട്ടനും കൂടി അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു പ്ലേറ്റിലും കൂടി കുറച്ചും കൂടി ചോറെടുത്തിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാ വീണ്ടും കുറിഞ്ഞി ഇപ്പുറത്തേക്ക് വന്നിട്ട് ബൊമ്മിക്കുട്ടിയും കുറിഞ്ഞിയും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കുറിഞ്ഞിയുടെ പ്രസവം നിർത്താൻ പോവാണ് കേട്ടോ ഈ തിങ്കളാഴ്ച. അവൾ ഒമ്പത് പ്രസവം കഴിഞ്ഞു. ഇനിയിപ്പോൾ അവൾ ഹീറ്റായിട്ടുണ്ട് സംഭവം കേട്ടോ. അങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, കടമ്പൂച്ചയെ അന്വേഷിച്ചിട്ട് കരയണൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പ്രസവം നിർത്തണം, ഇനി വയ്യ. കാരണം ഒരുപാടായി. നമ്മൾ നേരത്തെ ഒരുപാട് വട്ടം കുറിഞ്ഞ് രണ്ട് മൂന്ന് വട്ടം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്, നിർത്താൻ പറ്റാതെ പോന്നു. അപ്പം നമ്മുടെ നായക്കുട്ടി ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നായക്കുട്ടി വന്നത് ഒരു ഉച്ചയാവാറാകുമ്പോൾ ഒരു മണിയാവാറാകുമ്പോഴാണ് കേട്ടോ. കാരണം ബ്രെഡൊക്കെ കഴിച്ചിട്ട് പോയതല്ലേ. ബ്രെഡ് ഞാൻ മുറുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറുക്കൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പം മീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തൈരും തൈരും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നായക്കുട്ടിക്ക് കുശാലാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ല കട്ട തൈരും ഒരു പപ്പടമൊക്കെ കാച്ചി ഇതൊക്കെ ചേർത്തിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉപ്പിടാൻ പാടുമോ എനിക്കറിയില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
നമുക്ക് നായ്ക്കുട്ടിയെ വളർത്തിയിട്ടൊന്നും ശീലമില്ല. ഇത് പാവം ഇങ്ങനെ വയറൊട്ടി വിശന്ന് വരുന്ന കാരണം നമ്മുടെ വീടിന് മുന്നിൽ വന്ന് നിൽക്കണ കാരണം കൊടുക്കണമെന്നാണ് കേട്ടോ, കൊടുക്കണതാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാ അഞ്ജുവിനിന്നൊരു പരീക്ഷയുണ്ട് കേട്ടോ. അവളിന്നൊരു പരീക്ഷയ്ക്ക് വേണ്ടി പോവുകയാണ്, തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ അവൾ എന്താ പഠിക്കുന്നത് വെച്ചാൽ അവളുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. അവൾ കുറച്ച് ബാങ്കിൻ്റെ കോച്ചിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാമുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്ര തന്നെ പോരെയല്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മൂന്ന് വാച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.